AK ഷാനിബ്, ഇപ്പോൾ നടന്നിരിക്കുന്ന ആക്രമണം, ഇതിനു മുമ്പ് കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണങ്ങൾ, രണ്ട് സംഭവങ്ങളായി reporter tv യിലെ റിപ്പോർട്ടർമാർക്കെതിരെ, മാധ്യമ പ്രവർത്തകർക്കെതിരെ ആക്രമണം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം വടകരയിൽ കണ്ടു, പേരാമ്പ്രയിൽ കണ്ടു, ഇന്നിപ്പോൾ ഞങ്ങളുടെ തൃശൂർ ഓഫീസിന് നേർക്കും ആക്രമണം നടന്നിരിക്കുകയാണ്. ഇത് യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ ശൈലിയായി മാറുന്നു. ആ ശൈലിക്ക് അവിടെ മേധാവിത്വം സംഭവിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത് ഷാനിബ്?
വളരെ തികച്ചും അപലപനീയമായിട്ടുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ തൃശ്ശൂർ ഉണ്ടായതും കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിലൊക്കെ നമ്മൾ കണ്ടത്. മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെ ആക്രമണം അഴിച്ചുവിടുക എന്നുള്ളത് ഒരു കാലഘട്ടത്തിലും, ഒരു കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു കാലഘട്ടത്തിലും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നതിനെ ന്യായീകരിക്കുന്ന ഒരു രീതി അവർ പുലർത്തിയിരുന്നില്ല. ഇപ്പോ ഈ അടുത്ത കാലങ്ങളായിട്ടാണ് ഇത്തരത്തിലുള്ള എല്ലാ അനാശാസ്യങ്ങളുടെയും എല്ലാ പിന്നെ അരാജകത്വത്തിന്റെയും ഒക്കെ ഒരു കേന്ദ്രമായിട്ട് മാഫിയ സംഘം പോലെ കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ബാക്കിയുള്ള നേതാക്കളെയും ഭീഷണിപ്പെടുത്തുകയാണ്. ഇതിനെതിരെ സംസാരിക്കുന്ന നേതാക്കളെയും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചും അതുപോലെ മറ്റു തരത്തിലുമൊക്കെ ആളുകളെ ബുള്ളിങ് നടത്തി അവരെ പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ അപമാനിക്കുന്നു. പോരാത്തതിന് ഇതുപോലെയുള്ള വെല്ലുവിളികളും ഇതുപോലെയുള്ള അക്രമങ്ങളും നടത്തി അതിനകത്തുള്ള മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ പോലും വായടപ്പിക്കാനുള്ള ശ്രമം ഈ മാഫിയ സംഘം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തുടർച്ചയാണ് ഇപ്പോ റിപ്പോർട്ടർ ചാനലിനെതിരെ ഓഫീസിന് നേരെ നടന്ന അക്രമവും. അതൊരിക്കലും അംഗീകരിക്കാവുന്നതല്ല. ഒരു ജനാധിപത്യ പാർട്ടിക്ക് യോജിച്ച രീതിയിലല്ല കോൺഗ്രസ് കഴിഞ്ഞ കുറേ കാലങ്ങളായി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിന് ചോദ്യം ചെയ്യാനുള്ള ഒരു വിഭാഗം അതിനകത്തുണ്ടെങ്കിലും അവരൊക്കെ നിശബ്ദരാകേണ്ടി വരുന്നത്, മൗനമാകേണ്ടി വരുന്നു എന്നുള്ള ഒരു ഗതികേടിൽ ആ പാർട്ടി എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു സൈക്കോപാത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച ഒരാളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് ഓർക്കണം. മറ്റേതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയുള്ള സമരമല്ല. ഒരിക്കലും നീതീകരിക്കാനാവാത്ത ഒരു കാര്യത്തിന് വേണ്ടി, അതിനെ വഴിതിരിച്ച് വിടുന്നതിന് വേണ്ടി, അതിൽ ആളുകളെ നാണം കെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വരാത്ത യൂത്ത് കോൺഗ്രസ്സുകാരെ കൂടി തെരുവിലിറക്കാൻ വേണ്ടി പ്രകോപനം സൃഷ്ടിച്ച് യൂത്ത് കോൺഗ്രസ്സുകാരെ ഇളക്കി വിടാനുള്ള ഗൂഢശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് തികച്ചും ദുഃഖകരമാണ്, അപലപനീയമാണ്.
ശരി, വളരെ നന്ദി ഷാനിബ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.